നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം വെള്ളിയാഴ്ച, നാളെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ മുപ്പട്ട് വെള്ളിയാഴ്ച എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല അതിനെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതിനെക്കുറിച്ചും പറയാം. അപ്പോൾ എങ്ങനെ എന്താണ് മുപ്പട്ട് വെള്ളിയാഴ്ച എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള മാസത്തിലെ ആദ്യം വരുന്ന വെള്ളിയാഴ്ചക്കാണ് മുപ്പട്ട് വെള്ളിയാഴ്ച എന്ന് പറയാം. മുപ്പട്ട് വെള്ളിയാഴ്ച വളരെ വിശേഷ ദിവസമാണ്. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കാനും മഹാലക്ഷ്മിയുടെ കടാക്ഷം കിട്ടാനും വളരെ നല്ലൊരു ദിവസമാണ് മുപ്പട്ട് വെള്ളിയാഴ്ച. അതുമാതിരി തന്നെയാണ് എല്ലാ മാസത്തിൽ വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും മഹാലക്ഷ്മിയുടെ ദിവസങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടി കൂടുതൽ ശക്തിയുള്ള ഒരു ദിവസമാണ് മുപ്പട്ട് വെള്ളിയാഴ്ച. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ഈ ദിവസങ്ങൾ നമ്മൾ വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഐശ്വര്യം സാമ്പത്തികം വളരാൻ വേണ്ടി നമ്മൾ മഹാലക്ഷ്മി ധ്യാനിച്ച് വീട്ടിൽ മഹാലക്ഷ്മി പൂജ ചെയ്യാം. ലക്ഷ്മി പൂജയൊക്കെ ഉണ്ട്, ലക്ഷ്മി പൂജ ചെയ്യാം. അതുമാതിരി തന്നെ ദേവീ ക്ഷേത്രങ്ങളിൽ പോയി പായസം കഴിപ്പിക്കാം. അതേമാതിരി തന്നെ മുപ്പട്ട് വെള്ളിയാഴ്ച ഗണപതിക്ക് ഗണപതി ഹോമം ചെയ്യണത് വളരെ വിശേഷമാണ്. വീടിൻ്റെ ഐശ്വര്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണത് നല്ലതിന് വേണ്ടിയിട്ട്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദോഷം ചെയ്യും. ദോഷം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഐശ്വര്യം സമ്പത്തൊക്കെ പോവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മഹാലക്ഷ്മിയുടെ പ്രതീകമായ ഉപ്പ്. ഈ ഉപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും നമ്മുടെ കടലിൽ നിന്ന് അമൃത് കിട്ടിയ മാതിരി കടലിൽ നിന്ന് കിട്ടുന്ന ഒരു മഹാലക്ഷ്മി കടാക്ഷത്തോടു കൂടി കിട്ടിയ ഒരു വസ്തുവാണ് കടൽ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നത് ഉപ്പ്. ആ ഉപ്പ് വളരെ നമ്മുടെ ജീവിതത്തിൽ ഉപ്പില്ലാതെ ഒരു കാര്യമില്ല. അതുമാതിരി തന്നെ ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലെപ്പോഴും നിരന്തരം നിൽക്കണം വെച്ചാൽ ഉപ്പ് നമ്മുടെ വീട്ടിലെപ്പോഴും നിരന്തരമായിട്ട് നിറഞ്ഞിരിക്കണം. ഒരിക്കലും നമ്മൾ ഉപ്പില്ല എന്ന് പറയാൻ പാടില്ല. ആ ഉപ്പ് ഒരിക്കലും നമ്മൾ കടം കൊടുക്കുകയോ അല്ലെങ്കിൽ കൈകൊണ്ട് എടുത്ത് വേറൊരാൾക്ക് കൊടുക്കുകയോ ചെയ്യരുത്. നമ്മുടെ വീട് വിട്ട് വേറെ പുറത്തേക്ക് ആർക്കും ഉപ്പ് കൊടുക്കരുത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും കൊടുക്കില്ല. പക്ഷെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഉപ്പ് കുറച്ച് ഉപ്പ് തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. ഒരിക്കലും ഈ വെള്ളിയാഴ്ച ദിവസങ്ങൾ കൊടുക്കാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് ഉപ്പ്. ഉപ്പിലാണ് മഹാലക്ഷ്മി കടാക്ഷം ഏറ്റവും കൂടുതലുള്ളത്. കാശും പണത്തിനേക്കാട്ടും കൂടുതൽ മഹാലക്ഷ്മി കടാക്ഷം ഉള്ളത് ഉപ്പിലാണ്. എല്ലാവരും വിചാരിക്കും കാശും പണത്തിലാണ് നമ്മുടെ മഹാലക്ഷ്മി കുടിയിരിക്കണമെന്ന്. അല്ല, നമ്മുടെ ഉപ്പിലാണ്. അതും പ്രത്യേകിച്ച് കല്ല് ഉപ്പിലാണ് മഹാലക്ഷ്മി കടാക്ഷം കൂടുതലുള്ളത്. ആ ഉപ്പ് ഒരിക്കലും പുറത്തേക്ക് കൊടുക്കുകയോ അതേമാതിരി കളയോ ചെയ്യരുത്. എന്തെങ്കിലും കാരണവശാൽ അത് ഉപ്പ് നമ്മൾ നിലത്ത് പോയി അതെടുത്ത് കളയൊക്കെ ചെയ്യില്ലേ, അല്ലെങ്കിൽ തട്ടിക്കളയുകയൊക്കെ ചെയ്യില്ലേ. ഈ ഉപ്പ് എന്ന് പറയുന്ന ഒരു വസ്തു വെള്ളിയാഴ്ച ദിവസം പുറത്തേക്ക് കൊടുക്കരുത്. അതുമാതിരി തന്നെ കളയാനും പാടില്ലാത്തതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത് ചെയ്യേണ്ടത്. അതുമാതിരി തന്നെ നമ്മൾ ഒരിക്കലും വെള്ളിയാഴ്ച ദിവസം എന്നല്ല, മുപ്പട്ട് വെള്ളിയാഴ്ച ഒരിക്കലും പണം കടം കൊടുക്കുകയോ നമ്മൾ പണം കടം വാങ്ങുകയോ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് പ്രത്യേകിച്ചുള്ളത്. കടം കൊടുത്താലും നമ്മുടെ ലക്ഷ്മി കടാക്ഷം പോവും, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തോ അല്ലെങ്കിൽ ഐശ്വര്യമോ പോകുമെന്നാണ് പറയുക. നമ്മൾ ചിലപ്പോൾ കടം അത്യാവശ്യമായിട്ട് ഒരാളുടെ നിന്ന് ഒരു 10 രൂപ കടം വാങ്ങാൻ പോയാലും ആ ആളുടെ കൈ ശരിയല്ല വെച്ചാൽ നമുക്കും നമ്മുടെ ഐശ്വര്യം ഇല്ലാതെയാവും. അപ്പം അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം ആർക്കും കടം കൊടുക്കാതിരിക്കുക, കടം വാങ്ങാതിരിക്കുക. അപ്പോൾ മൂന്നാമതായിട്ട് പറയാം, ഇപ്പോൾ ഉപ്പ് പറഞ്ഞു, കാശ് പറഞ്ഞു. മൂന്നാമതായിട്ട് പിന്നെ അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാനും അതുമാതിരി എടുക്കാനും പാടില്ലാത്ത വേറൊരു കുറച്ച് വസ്തുക്കളുണ്ട്. പശുവിന്റെ ചാണകം, അതുമാതിരി പശുവും പാല്, മോര്, തൈര്, നെയ്യ്, വെണ്ണ, ഈ വസ്തുക്കളൊന്നും ഒരിക്കലും നമ്മളെ വീട്ടിൽ പശു ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കരുത്. അതുമാതിരി തന്നെ പശുവുള്ള വീട്ടിൽ നിന്ന് നമ്മൾ എടുക്കാനും പോകരുത്. ചാണകം ചിലവർ വെള്ളിയാഴ്ച ദിവസം എടുക്കാൻ ചെല്ലും പശുവുള്ള വീട്ടിൽ, അതൊരിക്കലും പോയി എടുക്കരുത്. നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കരുത്. അതുമാതിരി പശുവിന്റെ പാല്, വെണ്ണ, മോര്, തൈര്, ഇതങ്ങനെയുള്ള പശുവിൽ നിന്നും കിട്ടുന്ന ഒരു വസ്തുക്കളും അന്ന് കൊടുക്കാനും പാടില്ല, നമ്മൾ വാങ്ങാനും പാടില്ല. പശു എന്ന് പറയുന്നത് വളരെ ഈ ഉപ്പ് പോലെ തന്നെ നമുക്ക് വളരെ ഐശ്വര്യമുള്ള ഒരു വസ്തുവാണ് നമുക്ക് പശു. ആ പശുവിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം ഒരിക്കലും ആർക്കും വെള്ളിയാഴ്ച ദിവസം കൊടുക്കരുത്. അതുമാതിരി തന്നെ നമ്മളും പോയി എടുത്തിട്ട് വരരുത്. വേറൊരു വീട്ടിലെ പശു ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരരുത്. അത് ഇതൊക്കെയാണ് നമ്മൾ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഐശ്വര്യം, ഉള്ള ഐശ്വര്യം നിലനിൽക്കാനും പോവാതിരിക്കാനും ഇനി ഐശ്വര്യം ഇല്ലാത്തവർക്ക് ഐശ്വര്യം വരാനും ഇതൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. അതുമാതിരി തന്നെ നമ്മൾ വെള്ളിയാഴ്ച, മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ബന്ധു വീട്ടിൽ പോയി താമസിക്കുക, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതുമാതിരി തന്നെ നമ്മൾക്ക് വേണ്ട ബന്ധുക്കളല്ലാത്തവർ വന്ന് നമ്മുടെ വീട്ടിലും താമസിക്കുന്ന വെള്ളിയാഴ്ച ദിവസം താമസിക്കുന്നത് നല്ലതല്ല എന്നാണ് പറയുക. അപ്പോൾ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം പോവരുത്, വെള്ളിയാഴ്ച ദിവസം അത് എടുക്കരുത് എന്നൊക്കെ പറയില്ല. അതുമാതിരി ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.